ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് നമ്മുടെ മനോഹറിനെയാണ്. മനോഹറാണെങ്കിൽ സരയുവിനെ കെട്ടിപ്പിടിച്ച് ഉറങ്ങിക്കൊണ്ടിരിക്കുക. പക്ഷേ ഉറങ്ങാൻ പറ്റുന്നില്ല. മനസ്സ് മുഴുവനും നിഷയെക്കുറിച്ചുള്ള കാര്യങ്ങൾ ആലോചിക്കുകയും ചെയ്യുന്നുണ്ട്. ഈശ്വര, ഉറങ്ങാമെന്ന് വിചാരിച്ചിട്ട് ഉറങ്ങാനും പറ്റുന്നില്ലല്ലോ. ഇനിയിപ്പോൾ ഇങ്ങനെ പോയാൽ നിഷയും വിളിക്കും. അവൾ വിളിക്കുമ്പോൾ ഫോണ് സൈലൻ്റ് ആയിരിക്കുമല്ലോ. ഞാൻ എടുത്തില്ലെങ്കിൽ അതും പ്രശ്നമാവും. എന്തായാലും അവൾ വിളിക്കുമെന്നുള്ളതുകൊണ്ട് ഉറങ്ങാനും പറ്റില്ല. ഇനിയിപ്പോൾ എന്താ ചെയ്യുക? ഇവളുടെ അടുത്തുനിന്ന് പതുക്കെ താഴേക്ക് ഇറങ്ങി പോയാലോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് മനോഹർ ഇങ്ങനെ കിടക്കുകയാണ്. ഓ, എന്തൊരു മുടിഞ്ഞ ഭാരമാ. ഓ, എത്ര പെണ്ണുങ്ങളാ ഇങ്ങനെ എൻ്റെ കയ്യിൽ കിടന്നുറങ്ങുന്നത്. എൻ്റെ ചൂടും കൊണ്ട് ഉറങ്ങാൻ ഇവർക്കൊക്കെ എന്താ ഇത്ര സന്തോഷം? സത്യത്തിൽ ഞാൻ പെടുന്ന പാട് എനിക്കല്ലേ അറിയൂ. എൻ്റെ മോളെ, ഒന്ന് മാറ്റാൻ പറ്റുന്ന പാട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മനോഹർ സരയുവിനെ പതുക്കെ എഴുന്നേപ്പിച്ച് മാറ്റുക. ഈ സമയം സര മനോഹറിന് ഫോൺ വരികയാണ്. വൈബ്രേഷൻ ആയതുകൊണ്ട് ഫോണിൻ്റെ ഫോൺ അടിക്കുന്നത് കണ്ടത് മനോഹർ പെട്ടെന്ന് നോക്കി. അയ്യോ, നിഷ വിളിക്കുന്നുണ്ട്. എന്തായാലും ഇവളെ മാറ്റിക്കിടത്തിയിട്ട് അവിടെ പോയി സംസാരിക്കാം എന്നും പറഞ്ഞ് സരയുവിനെ മാറ്റിക്കിടത്തി മനോഹർ പതുക്കെ എഴുന്നേറ്റ് അവിടെ നിന്നും മൊബൈൽ എടുത്ത് പോക്കറ്റിലേക്ക് ഇട്ടിട്ട് പതുക്കെ താഴേക്ക് പോകാനൊരുങ്ങുക. ഈ സമയം ശാരിയാണ് കാണിക്കുന്നത്. ശാരിയുടെയും ഉറക്കം നഷ്ടപ്പെട്ടു. ആ ഉറങ്ങി എഴുന്നേറ്റ് ശാരി പതുക്കെ നേരെ ചെന്ന് വാതിൽ തുറക്കുക. അതായത് സ്റ്റോർ റൂമിൻ്റെ വാതിൽ തുറന്നിട്ട് അതിനുള്ളിൽ കിടക്കുന്ന താരയെ നോക്കുക. ഈശ്വര, ഞാൻ എന്ത് ചെയ്യും? എനിക്ക് എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും? ദൈവമേ, അറിയാതെ പറ്റിപ്പോയതാ. ഞാനിവളെ വേണമെന്ന് പറഞ്ഞ് കൊന്നതല്ല. ഇവളെ എങ്ങനെയെങ്കിലും ഇവിടെ നിന്ന് മാറ്റിയില്ലെങ്കിൽ എനിക്കത് വലിയ പ്രശ്നമായി മാറും. എല്ലാവരും അറിഞ്ഞാൽ ഞാൻ ഞാൻ ജയിലിൽ പോകേണ്ടി വരും. എങ്ങനെയെങ്കിലും ഇവിടെ ഇവളെ ഇവിടെ നിന്ന് എവിടെയെങ്കിലും കൊണ്ട് കളയണം, ഇല്ലെങ്കിൽ പ്രശ്നമാവും എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ശാരി താരയെ തൂക്കാൻ നോക്കുക. പക്ഷെ എത്ര ശ്രമിച്ചിട്ടും എടുക്കാൻ പറ്റുന്നില്ല. ദൈവമേ, എടുക്കാനും പറ്റുന്നില്ലല്ലോ, ഇനിയിപ്പോൾ എന്താ ചെയ്യുക? എന്തൊരു ഭാരമാണ് ഇത് എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ശാരി ആകെ തളർന്ന് അവിടെ ഇങ്ങനെ നിൽക്കുകയാണ്. ഈ സമയം ശാരി ആലോചിക്കുക, ഇല്ല, എടുത്തേ പറ്റൂ. എത്ര ബലമുണ്ടെങ്കിലും ഇവളെ തൂക്കിയൊന്ന് കളഞ്ഞേ പറ്റൂ. ഈ ഒരു രാത്രി മാത്രമേ എൻ്റെ കയ്യിൽ സമയമുള്ളൂ. ഇനിയും ആലോചിച്ച് നിന്നാ കാര്യമില്ല, ഞാൻ പിടിക്കപ്പെടും എന്നും പറഞ്ഞുകൊണ്ട് ശാരി പതുക്കെ താരയെയും വലിച്ചുകൊണ്ട് അവിടെ നിന്നും വരികയാണ്. ഈ സമയം മനോഹർ മുകളിൽ നിന്നും ഇറങ്ങി വരാൻ നോക്കുമ്പോഴേക്കും ശാരി ആ താരയെ വലിച്ചുകൊണ്ട് വരുന്നത് മനോഹർ കാണുക. അമ്മേ എന്നും പറഞ്ഞ് ഞെട്ടലോടുകൂടെ മനോഹർ ശാരിയെ വിളിച്ചു. അത് കണ്ടതും താരയെ താഴെ ഇട്ടുകൊണ്ട് ശാരി ഞെട്ടലോടുകൂടെ മുകളിലേക്ക് നോക്കി. അപ്പോൾ എന്താ അമ്മേ ഇത് എന്നും മനോഹർ അത് കേട്ടതും ശാരി മനോഹറിൻ്റെ മുൻപിൽ കൈകൂപ്പി, പറ്റിപ്പോയി മോനെ, അമ്മയ്ക്ക് പറ്റിപ്പോയി എന്നും പറഞ്ഞ് ശാരി ഭയങ്കര കരച്ചിൽ. മൊബൈലെടുത്ത് പോക്കറ്റിലിട്ടുകൊണ്ട് മനോഹർ താഴേക്ക് ഇറങ്ങിച്ചെന്നു. എന്താ അമ്മേ, എന്താ ഉണ്ടായേ? ഇവരെന്താ ഇവിടെ? അമ്മ എന്തിനാ ഇവരെ വലിച്ചോണ്ട് വരുന്നേ? മോനെ, ഇന്ന് ഇന്ന് ഇവളിവിടെ വന്നായിരുന്നു. ഇവളും ഞാനും ഒരു ചെറിയ വഴക്കുണ്ടായി. ആ സമയത്ത് ഇവള് ഇവള് ആ സ്റ്റെപ്പിലടിച്ച് വീണു മോനെ. അതിനുശേഷം ഇവൾ എഴുന്നേറ്റിട്ടില്ല. എനിക്കാണെങ്കിൽ പേടിയാവുന്നു മോനെ. ഇവള് മരിച്ചു. ഇത്രയും നേരം ഒരു ബോധവും ഇല്ലാതെ കിടക്കുമായിരുന്നു മോനെ. ആ എന്തായാലും മോൻ എന്നെ സഹായിക്കണം. അമ്മയ്ക്ക് വേറെ ആരുമില്ല മോനെ പറയാൻ. ഇതാരോടെങ്കിലും പറയണമെന്നുണ്ട്, പക്ഷെ പറഞ്ഞു കഴിഞ്ഞാൽ അമ്മ തന്നെ പെട്ടുപോയില്ലേ മോനെ. അതുകൊണ്ടാ പറയാതിരുന്നത് മോനെ. എങ്ങനെയെങ്കിലും അമ്മയെ രക്ഷിക്കണം. എന്താ അമ്മ ഇത്? അമ്മയുടെ മനസ്സ് വിഷമിക്കുന്നുണ്ടെന്ന് അറിഞ്ഞപ്പോൾ ഇങ്ങനെ ഒരു കാര്യം കൊണ്ടാണ് അമ്മ വിഷമിക്കുന്നതെന്ന് ഞാൻ അറിഞ്ഞില്ലല്ലോ. ഈശ്വര, ഇനിയിപ്പോൾ എന്ത് ചെയ്യും? ആ എന്തിനാ ഇവരിവിടെ വന്നത്? സരയുവിന് ഓണക്കോടി കൊടുക്കാനാന്നും പറഞ്ഞാ വന്നത്. ഏ ഞാൻ നൊന്ത് പ്രസവിച്ച എൻ്റെ മോള് ഇവർ ഇവളുടെ മോളാണെന്ന് പറഞ്ഞാൽ എനിക്കത് സഹിക്കാൻ പറ്റുമോ മോനെ? അതുകൊണ്ടാണ് ഞങ്ങൾ തമ്മിൽ പ്രശ്നം ഉണ്ടായത്. അമ്മ വിഷമിക്കണ്ട. അമ്മ ഇവളെ എങ്ങോട്ട് കൊണ്ടുപോവാ? ഞാൻ എവിടെയെങ്കിലും ഗ്രൗണ്ടിൽ കൊണ്ട് ഇടാന്ന് വിചാരിച്ച് വന്നതാ മോനെ. അമ്മ ഒറ്റയ്ക്കോ? വേണ്ട വേണ്ട, അമ്മ അതൊന്നും ചെയ്യണ്ട, ഞാനുണ്ട്. അമ്മ പേടിക്കൊന്നും വേണ്ട, അമ്മയോടൊപ്പം ഞാനുണ്ട്. അമ്മ ധൈര്യമായിട്ടിരിക്കെ എന്നും പറഞ്ഞ് മനോഹർ താരയുടെ പൾസ് ചെക്ക് ചെയ്യുക. പൾസ് ചെക്ക് ചെയ്ത് മനോഹർ, ഇവർ മരിച്ചിട്ടില്ലല്ലോ, ഇവർക്ക് പൾസുണ്ടല്ലോ, എന്തായാലും ഇവരിപ്പം മരിച്ചിട്ടില്ല എന്നുള്ള കാര്യം എൻ്റെ ഡ്യൂപ്ലിക്കേറ്റ് അമ്മായിയമ്മ അറിയണ്ട. ആ ഞാനേ ഈ എൻ്റെ അമ്മായിയമ്മയെ ഒന്ന് പറ്റിക്കാം. അമ്മേ, അമ്മ ധൈര്യമായിട്ടിരിക്കെ, ഇവർ മരിച്ചു. ഇനിയിപ്പോൾ ഇവരെ നമ്മൾ എവിടെയെങ്കിലും കൊണ്ട് കളഞ്ഞേ പറ്റൂ, ഇല്ലെങ്കിൽ അതിൻ്റെ പ്രശ്നം മുഴുവനും അമ്മയ്ക്കായിരിക്കും. അതുകൊണ്ട് അമ്മ ഇരു ചെറിയ ചെവി അറിയാതെ ഇത് ഞാൻ ചെയ്തു തരാം. അമ്മ ധൈര്യമായിട്ടിരിക്കെ. പക്ഷേ കുറച്ച് പൈസ വേണ്ടി വരും. ആ എൻ്റെ കയ്യിൽ രണ്ട് മൂന്ന് ആൾക്കാരുണ്ട്, അവരെ വിളിച്ച് ഞാൻ എന്തെങ്കിലുമൊക്കെ ചെയ്യിച്ചോളാം. പക്ഷേ അവർക്ക് ക്യാഷായിട്ട് തന്നെ കൊടുക്കേണ്ടി വരും. അവർക്ക് അക്കൗണ്ടുകളൊന്നും ഇല്ലല്ലോ അമ്മേ, ഗുണ്ടകളല്ലേ. അതുകൊണ്ട് എന്താ ഇപ്പം ചെയ്യാമേ? അമ്മയുടെ കയ്യിൽ ക്യാഷ് വല്ലതും ഇരിപ്പുണ്ടോ? ഉണ്ട് മോനെ, എൻ്റെ കയ്യിൽ കുറച്ച് കാശുണ്ട്, ഞാൻ എടുത്തു വെച്ച കുറച്ച് കാശ് ഇരിപ്പുണ്ട് മോൻ. അമ്മ അത് തരാം. ഏയ് കുറച്ചൊന്നും പോരാ, ആൾക്ക് അമ്പതിനായിരം രൂപയെങ്കിലും കൊടുക്കണം. ഒരു രണ്ട് ലക്ഷം രൂപയെങ്കിലും കുറഞ്ഞത് വേണ്ടി വരും. തരാം, എത്ര വേണമെങ്കിലും തരാം. ബാക്കിയൊക്കെ ഞാൻ നാളെ അറേഞ്ച് ചെയ്ത് തരുകയും ചെയ്യാം. മോനെ എന്നെ സഹായിക്കണം, അമ്മയ്ക്ക് വേറെ വഴിയില്ലാത്തതുകൊണ്ടാ മോനെ, അതുകൊണ്ടാ മോനെ. ശരി, എന്നാ അമ്മ രണ്ട് ലക്ഷം എടുത്തോണ്ട് വാ, എന്തായാലും ഞാൻ അതിനുള്ളിൽ ഇവരെന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് മനോഹർ ഇത് കേട്ടത് ശാരി പെട്ടെന്ന് തന്നെ മുറിയിലേക്ക് പോവുക. ഈ സമയം മനോഹർ ഹ മൂക്കി തൊട്ട് നോക്കിയിട്ട് ശ്വാസമുണ്ട്. ഇവിടെയാണ് എൻ്റെ അമ്മായിയമ്മയ്ക്ക് തെറ്റിയത്. അമ്മായിയമ്മേ, നിങ്ങളാണ് എൻ്റെ ഒറിജിനൽ അമ്മായിയമ്മ. അതുകൊണ്ട് എന്തായാലും നിങ്ങളെ ഇനിയിപ്പോൾ മരിച്ചു എന്ന് പറയുമ്പോൾ എനിക്ക് എൻ്റെ അമ്മ ഡ്യൂപ്ലിക്കേറ്റ് അമ്മായിയമ്മയെ സഹായിച്ചല്ലേ പറ്റൂ, എന്നോട് ക്ഷമിക്കുക അമ്മായിയമ്മേ എന്നൊക്കെ പറഞ്ഞ് മനോഹർ ഇങ്ങനെ ആലോചിക്കുക. ആഹാ, ഇതിൻ്റെ പേരിൽ ഇനി കുറച്ച് കാശ് തട്ടിയെടുക്കണം, എങ്ങനെ ജീവിക്കുമെന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പോഴാണ് ഇങ്ങനൊരു അവസരം എനിക്ക് വീണ് കിട്ടിയത്. ഹോ, എന്നാലും ഈ ദൈവങ്ങളെ എനിക്കിങ്ങനെ കൂട്ടു നിൽക്കുന്നത് എന്തൊരു ആശ്വാസ, എന്തൊരു സന്തോഷ, ഈ ദൈവങ്ങളൊക്കെ എൻ്റെ കൂടെയാ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് മനോഹർ ഇങ്ങനെ നിൽക്കുക. ഇതേ സമയം ശാരി മുറിയിലെത്തി. മുറിയിലെത്തിയതും അവിടെ രാഹുൽ കിടന്നുറങ്ങുക. രാഹുലിനെ തുറിച്ചു നോക്കുക ശാരി. എന്നിട്ട് പതുക്കെ പതുക്കെ പോയി അലമാര പതുക്കെ തുറന്നു.
എന്നിട്ട് അതിൽ നിന്നും ഒരു ബാഗ് എടുത്തു. അതിൻ്റെ അകത്തു നിന്നും പണം അഞ്ഞൂറിൻ്റെ നോട്ട് കെട്ട് എടുക്കുക. അതിനുശേഷം അലമാരയിൽ ആ ബാഗ് വെച്ച് പൂട്ടിയിട്ട് പതുക്കെ തിരിയുമ്പോൾ രാഹുൽ കൂർക്കം വലിക്കുന്ന കേൾക്കുക. കൂർക്കം വലിച്ചുറങ്ങുക. എൻ്റെ സമാധാനം മുഴുവനും നശിപ്പിച്ചിട്ട് കൂർക്കം വലിച്ചുറങ്ങുക. ഇയാളെ ഞാനാ കൊല്ലേണ്ടത്, കഴുത്തറുത്ത് കൊല്ലേണ്ടത്. എൻ്റെ എല്ലാ സമാധാനവും കളഞ്ഞ് എൻ്റെ മോളെ എൻ്റേതല്ലാതാക്കിയിട്ട് ദുഷ്ടൻ്റെ ഉറക്കം കണ്ടില്ലേ? കത്തിയെടുത്ത് കുത്തി ഇവനെയും കൊന്ന് അവളോടൊപ്പം തന്നെ അയച്ചു വിട്ടാലോ എന്നുണ്ട്. പക്ഷെ എന്ത് ചെയ്യാനാ, എനിക്ക് എനിക്കിപ്പോൾ അതിനെക്കൊണ്ടൊന്നും കഴിയില്ല. എൻ്റെ മോളെയും അവൾക്ക് ജനിക്കുന്ന അവളുടെ കുഞ്ഞിനെയും താലോലിച്ചും ലാളിച്ചും ഈ വയസ്സാം കാലം മുഴുവനും സന്തോഷത്തോടെ ജീവിക്കണമെന്നുണ്ട്. ഈശ്വര, ഇനി അതിനൊക്കെ കഴിയുമെന്നറിയില്ല. എന്തായാലും തന്നെ കൊല്ലുവടോ, ഞാനല്ല, തൻ്റെ പെങ്ങൾ തന്നെ തന്നെ കൊല്ലും. നീ നോക്കിക്കോ, നിനക്കിനി ആയുസ് അധികമില്ല. നീ ചെയ്തു കൂട്ടിയ ഓരോ പാപങ്ങളും നിന്റെ തലയിൽ ഇടുത്തിയായിട്ട് വന്ന് വീഴും എന്നൊക്കെ രാഹുലിനെ പ്രാഗിക്കൊണ്ട് ശരി പതുക്കെ താഴേക്കിറങ്ങി ചെല്ലുക. അപ്പോൾ മനോഹർ, എന്തായമ്മേ കാശ് കിട്ടിയോ? കിട്ടി മോനെ, ഇന്നാ ഇതാ ഇന്നാ കാശ്. ഞാനേ ഇവരെയും കൊണ്ട് പോകാം. പിന്നെ സരയും എങ്ങാനും എഴുന്നേറ്റാ ഞാൻ വല്ല എൻ്റെ കമ്പനി ആരെങ്കിലും വിളിച്ചിട്ട് പോയതാണെന്നോ ബിസിനസ് മീറ്റിങ്ങിന് പോയതാണെന്നോ എന്തെങ്കിലുമൊക്കെ അമ്മ പറഞ്ഞോളണം. പറയുമല്ലോ അല്ലേ? ആ ഞാൻ പറഞ്ഞേക്കാം മോനെ, മോൻ ധൈര്യമായിട്ട് പോ. പിന്നെ സരയുവിന് പോലും ഒരു സംശയം തോന്നാൻ പാടില്ല, അറിയാലോ. അവൾക്ക് എന്തെങ്കിലും സംശയം തോന്നിയാൽ ആരും സമ്മതിക്കാത്തൊരു കാര്യമാണ്. അമ്മ പിടിക്ക് എന്നൊക്കെ പറഞ്ഞ് മനോഹർ ഇത് കേട്ടതും ശാരി താരയുടെ കാലിൽ പിടിക്കുക. ഈ സമയം മനോഹർ കയ്യിലും. അപ്പോൾ ശാരി കാലിൽ തൊട്ടതും ഭയങ്കര ചൂട്. മോനെ, എന്താ അമ്മേ ഇവളുടെ കാലിനൊക്കെ നല്ല ചൂടുണ്ടല്ലോ, മരിച്ചു കഴിഞ്ഞാൽ ചൂടുണ്ടാവുമോ മോനെ, തണുത്തല്ലേ ഇരിക്കുക. അത് കേട്ടതും എൻ്റെ അമ്മ അത് ഇത്രയും നേരം സ്റ്റോർ റൂമിലായിരുന്നില്ലേ, അതിൻ്റെയാ. അമ്മ ഒരു കാര്യം ചെയ്, അവളെ എടുക്ക്, ഇനിയിപ്പോൾ അതിനെക്കുറിച്ചൊന്നും ആലോചിച്ചിട്ട് കാര്യമില്ല. ദേ നമ്മളിതൊക്കെ ആലോചിച്ചുകൊണ്ട് നിന്നാലേ ഒന്നും നടക്കില്ല, പെട്ടെന്ന് തന്നെ ആവട്ടെ എന്നും മനോഹർ ഇത് കേട്ടതും ശാരി കാലിൽ പിടിച്ച് തൂക്കി മനോഹർ കയ്യിലും. എന്നിട്ട് കാറിൻ്റെ ഡിക്കി കൊണ്ട് കിടത്തി. അതിനുശേഷം കാറിൻ്റെ ഡിക്കി അടച്ചു. ധൈര്യമായിട്ടിരിക്കെ, ഒന്നും കൊണ്ടും പേടിക്കണ്ട, ഞാനുണ്ട് എൻ്റെ അമ്മയുടെ കൂടെ. അമ്മ പേടിക്കാതെ ധൈര്യമായിട്ട് സമാധാനമായിട്ടും പോയി കിടന്നുറങ്ങുക. ഇങ്ങനൊരു കാര്യം ഇവിടെ സംഭവിച്ചിട്ടേ ഇല്ല, എന്താ പോരെ? അത് കേട്ടതും മോനെ, ഇക്കാലത്ത് ഇക്കാലത്തെന്നല്ല എപ്പോഴാണെങ്കിലും ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ആരും കൂട്ടു നിൽക്കില്ല, സ്വന്തം മക്കളായാൽ പോലും. അന്നേരം എൻ്റെ മോൻ എന്നെ എന്നെ സഹായിക്കുന്നതിൽ ഈ അമ്മയ്ക്കിപ്പോൾ ഭൂമി പിളർന്ന് താഴേക്ക് പോയാലോ എന്ന് വരെ തോന്നുന്നുണ്ട്. ഹാ, എന്താ അമ്മ ഇത്? ഞാൻ പറഞ്ഞില്ലേ, സരയു എൻ്റെ ജീവിതത്തിലേക്ക് വന്നതിന് ശേഷം സരയുവിന് പ്രിയപ്പെട്ടവരെല്ലാം എൻ്റെ ദേ ഇവിടെ ഇരിക്കുന്നേ, ഇവിടെ. അങ്ങനെയുള്ളപ്പോൾ അമ്മയെ അമ്മയെ എനിക്ക് കൈവിട്ട് കളയാൻ പറ്റുമോ? അമ്മ എൻ്റെ സ്വന്തം അമ്മയാ. ആ അമ്മയ്ക്കൊരാപത്ത് വരുമ്പോൾ ഞാനല്ലേ നോക്കേണ്ടത്. അമ്മ ധൈര്യമായിട്ടിരിക്കമ്മേ. ദേ എൻ്റെ കയ്യിൽ കാശില്ലാഞ്ഞിട്ടല്ല, അമ്മയ്ക്കറിയാലോ എൻ്റെ കയ്യിൽ ക്യാഷില്ല. സാരമില്ല മോനെ, അമ്മയ്ക്കറിയാം എൻ്റെ മോൻ്റെ കയ്യിലുണ്ടെങ്കിൽ മോനെന്നെ മോനെനിക്ക് തരുമെന്ന്, എനിക്കതിലൊരു സംശയവുമില്ല. ആ അമ്മ പേടിക്കണ്ട, നാളെ ഞാനിത് അമ്മയുടെ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്തേക്കാം. ഏയ് വേണ്ട മോനെ, ഞാനല്ലേ തെറ്റ് ചെയ്തത്, മോൻ എന്നെ സഹായിക്കുന്നു. സത്യത്തിൽ ഞാൻ ഈ കാശ് തിരിച്ചു പോലും മേടിക്കാൻ പാടില്ല, എനിക്ക് വേണ്ട മോൻ മോൻ ഇവനെ ഇവളെ എവിടെയെങ്കിലും കൊണ്ടുവന്ന് കളഞ്ഞാൽ മതി അമ്മയെ അങ്ങനെ ഒന്ന് സഹായിച്ചാൽ മതി. അമ്മയ്ക്ക് കാശൊന്നും ഒരു പ്രശ്നമല്ല. എങ്ങനെയെങ്കിലും അമ്മ അഡ്ജസ്റ്റ് ചെയ്ത് എവിടെന്നെങ്കിലുമൊക്കെ ഒപ്പിച്ചു തരാം. അതുകൊണ്ട് മോൻ മോന് അതുകൊണ്ട് ഓർത്തൊന്നും പേടിക്കണ്ട. ഇതിൽ മോൻ ഒരു രൂപ പോലും ചിലവാക്കണ്ട. ഇതെൻ്റെ മോൾക്കും ഏ മോനുമുള്ള കാശാ, നിങ്ങൾക്ക് അവകാശപ്പെട്ട കാശാ. അത് അത് ഞാനായിട്ട് തട്ടിയെടുക്കുന്നത് ശരിയല്ലല്ലോ. ഞാനൊരു തെറ്റ് ചെയ്തു. മോനെന്നെ സഹായിക്കുന്നത് തന്നെ വലിയ വിഷയം. അതിലിനി കാശും കൂടെ തന്ന് സഹായിക്കണമെന്നില്ല മോനെ. മോൻ പോ, പോയിട്ട് വാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മനോഹർ, ആ അമ്മേ ഞാൻ പറഞ്ഞത് ഓർമ്മയുണ്ടല്ലോ, സരയു എഴുന്നേറ്റ് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞതുപോലെയൊക്കെ തന്നെ പറഞ്ഞേക്കണം. ശരി മോനെ, അതൊക്കെ ഞാൻ സ നോക്കിക്കോളാം. മോൻ ധൈര്യമായിട്ടിരിക്കേ. സരയു ഒന്നും അറിയില്ല, അവളിപ്പോൾ എഴുന്നേക്കത്തുമില്ല. അങ്ങനെ എഴുന്നേറ്റ് വന്നാലും ഞാൻ അവളെ നോക്കിക്കോളാം. മോൻ ധൈര്യമായിട്ട് പോയിട്ട് വാ എന്നും പറഞ്ഞ് മനോഹർ കാറിലേക്ക് കയറാൻ പോവാ. മോനെ സൂക്ഷിക്കണേ, പോലീസോ മറ്റോ വന്നാൽ ഞാൻ നോക്കിക്കോളാം അമ്മേ, അമ്മ പേടിക്കണ്ട. ഇനി ഇതിൻ്റെ പേരിൽ അമ്മ ജയിലിൽ കയറി ഇറങ്ങാനൊന്നും നിൽക്കണ്ട. എന്തെങ്കിലും വന്നാൽ ഞാൻ അനുഭവിച്ചോളാം, എനിക്കതിലൊരു പ്രശ്നവുമില്ല എന്നും പറഞ്ഞുകൊണ്ട് മനോഹർ കാറിൽ കയറിയിരിക്കുക. ഹാ ഓ എങ്ങനെയോ രണ്ട് ലക്ഷം രൂപ കയ്യിൽ കിട്ടി എന്നും ആലോചിച്ചുകൊണ്ട് മനോഹർ കാറ് സ്റ്റാർട്ട് ചെയ്ത് അവിടെ നിന്ന് പോവുക. എൻ്റെ ഭഗവാനെ, എൻ്റെ മരുമോനെ കാത്തോളണേ. ആ വൃത്തി കെട്ടവൾ ഏത് നേരത്താണാവോ ഇങ്ങോട്ട് കയറി വരാൻ തോന്നിയത്. അതുകൊണ്ടാ എനിക്കൊരു കയ്യബദ്ധം പറ്റിപ്പോയത്. ഈശ്വര, ഞാൻ അവളെ കൊല്ലണമെന്ന് കരുതി തള്ളിയതല്ല, പക്ഷേ തള്ളിയത് അവൾ പോയി വീണതൊക്കെ അങ്ങനെ ഒരു ഇതിലായിപ്പോയി. ഇനിയിപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും? ഞാൻ എങ്ങനെ എൻ്റെ മോളോടൊപ്പം അമേരിക്കയ്ക്ക് പോകും? എനിക്ക് അവളോടൊപ്പം സന്തോഷമായിട്ട് നിൽക്കാൻ പറ്റുമോ? എൻ്റെ പേരക്കുട്ടിയെയും കൊഞ്ചിച്ചും ലാളിച്ചും ജീവിതകാലം മുഴുവനും സന്തോഷമായിട്ട് ജീവിക്കണമെന്ന് കരുതിയതാ. ആ സന്തോഷം മുഴുവനും പോവുകയാണല്ലോ ഭഗവാനെ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ശാരി കരഞ്ഞുകൊണ്ടും അകത്തേക്ക് പോവുകയാണ്. ഈ സമയം റോട്ടിലാണ് കാണിക്കുന്നത്. മനോഹർ എത്തി. അപ്പോൾ സനൽ വഴിയിൽ തന്നെ കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. സനൽ വന്നതും ആ മനോഹർ കാറിൽ നിന്നിറങ്ങിയിട്ട്, എടാ നീ ബൈക്ക് ഒതുക്കി വെച്ചിട്ട് വാ. എന്താടാ, എന്താ കാര്യം? അതൊക്കെ ഞാൻ പറയാം, നീ വന്ന് കാറിലോട്ട് കയറ്. അപ്പോൾ സനൽ ബൈക്ക് ഒതുക്കി വെച്ചിട്ട് കാറിൽ കയറുക. എന്താ എന്താ എടാ? അതെ, നമ്മൾ മാത്രമല്ലടാ വണ്ടിയിൽ, പുറകിലൊരാളും കൂടി ഉണ്ട്. അപ്പോൾ സനൽ തിരിഞ്ഞു നോക്കുക. ഏ ഇവിടെ ആരെയും കാണുന്നില്ലല്ലോടാ. ഹാ എടാ, ഈ കാറിൻ്റെ സീറ്റിലല്ല, ഡിക്കിയിൽ. ഏ ഡിക്കിയിലോ? അതാരാടാ? എൻ്റെ അമ്മായിയമ്മ. ഈശ്വര, അവർ നിൻ്റെ അമ്മായിയമ്മയല്ലേ, നീ എന്തിനാ അവരെ പൊക്കിയേ? ഹാ ഞാനല്ല എടാ, എൻ്റെ ഒറിജിനൽ അമ്മായിയമ്മയല്ലടാ, സോറി ഡ്യൂപ്ലിക്കേറ്റ് അമ്മായിയമ്മയാടാ ഇപ്പോൾ കാറിൻ്റെ ഡിക്കിയിൽ, സോറി എൻ്റെ ഒറിജിനൽ അമ്മായിയമ്മയാടാ ഇപ്പോൾ കാറിൻ്റെ ഡിക്കിയിലുള്ളത്. ഡ്യൂപ്ലിക്കേറ്റ് അമ്മായിയമ്മ തന്നു വിട്ട ഒറിജിനൽ അമ്മായിയമ്മ. അത് കേട്ടതും നീ എന്തൊക്കെയാടാ ഈ പറയുന്നേ? അല്ല എടാ ഷോ, എനിക്കറിയില്ല ഞാൻ എന്ത് പറയണമെന്ന്. എടാ ഇന്നേ ആ താരയെന്ന് പറയുന്ന സ്ത്രീ, ഞാൻ പറഞ്ഞിട്ടില്ലേ സരയുവിൻ്റെ ശരിക്കുള്ള അമ്മ, ആ ആ ആ ആ അവർ ഓണക്കോടിയുമായിട്ട് വീട്ടിൽ വന്നു. എൻ്റെ അമ്മായിയമ്മയും ഏ എൻ്റെ ഈ ശരിക്കുള്ള അമ്മായിയമ്മയും കൂടെ വഴക്കായി. അങ്ങനെ വഴക്കായ സമയത്ത് ഇവരെ പിടിച്ച് എൻ്റെ ഡ്യൂപ്ലിക്കേറ്റ് അമ്മായിയമ്മ തള്ളി. അങ്ങനെ തള്ളിയപ്പോൾ ഇവർ ചെന്ന് അവിടെ തലയടിച്ച് വീണു. അങ്ങനെ വീണ് അബോധാവസ്ഥയിലായി. പക്ഷെ അവർ മരിച്ചിട്ടില്ലടാ. ആ അവിടെ നിന്ന് വരുമ്പോൾ ജീവനുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ഡിക്കിയിലാക്കി കൊണ്ടുവന്നു കൊണ്ടുവന്നുകൊണ്ട് എന്ത് സംഭവിച്ചു എന്നറിയില്ല.
എൻ്റെ ദൈവം, ഇനിയിപ്പോൾ എന്ത് ചെയ്യും? നമുക്ക് ഇവരെ എവിടെയെങ്കിലും മറയ്ക്കണം. എടാ, ഇതിൻ്റെ പേരിൽ എനിക്കൊരു രണ്ട് ലക്ഷം രൂപ കിട്ടുകയും ചെയ്തു, ഞാൻ തട്ടിയടാ എൻ്റെ അമ്മായി അമ്മയുടെ കയ്യിൽ നിന്ന് എന്നൊക്കെ പറഞ്ഞ് മനോഹർ എന്നാൽ പിന്നെ വാ എന്നും പറഞ്ഞൊരു കാർ എടുത്തുകൊണ്ട് പോകുമ്പോൾ ഒരാളൊഴിഞ്ഞ സ്ഥലത്തെത്തുക. എടാ, ഇവിടെ ക്യാമറകളൊന്നുമില്ല, ഇവിടെ നമുക്ക് മൂടാം, അതായിരിക്കും നല്ലത്. അത് കേട്ടതും എടാ അങ്ങനെ മൂടിയാൽ എടാ ആരെങ്കിലും കാണില്ലേടാ. ആ എടാ ഇവിടെ ക്യാമറ ഇല്ലാത്ത സ്ഥലമാണ്, ഞാൻ ഇവിടെ ഇടയ്ക്ക് വരാറുണ്ടെന്ന് പറഞ്ഞില്ലേ, പിന്നെ എന്തിനാ നീ പേടിക്കുന്നേ? എനിക്ക് പേടിയല്ല, പേടി ഉണ്ടായിട്ടല്ലടാ, ടെൻഷനാടാ. അല്ലെങ്കിൽ തന്നെ നിനക്ക് എൻ്റെ കാര്യം അറിയാലോ. അറിയാം, നീ ധൈര്യമായിട്ടിരിക്ക് എന്നും പറഞ്ഞ് അവർ ഡിക്കിന്ന് സാധനം എടുക്കാമെന്ന് വിചാരിച്ച് ഇങ്ങനെ ഇറങ്ങുമ്പോഴേക്കും പോലീസ് ജീപ്പ് വരിക. അപ്പോൾ സനൽ കാറിൽ തന്നെ ഇരുന്നു. മനോഹറും ഈശ്വര, ഏത് നേരത്താണാവോ ഇങ്ങോട്ടേക്ക് വരാൻ തുടങ്ങിയത്. ദേ മനോ, പോലീസുകാർ വരുന്നുണ്ട്, ഇനിയിപ്പോൾ എന്ത് ചെയ്യും? ആ ധൈര്യമായിട്ടിരിക്കും, നമ്മൾ പതച്ച് നിന്നാൽ അവർക്ക് സംശയം തോന്നും എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് മനോഹറും സനലും നിൽക്കും. അപ്പോഴേക്കും പോലീസ് ജീപ്പ് അവരുടെ അടുത്തെത്തി. എന്താടാ, എന്താ ഇവിടെ നിൽക്കുന്നത്? നൈറ്റ് ഷോയ്ക്ക് പോയിരുന്നാ സാറേ, ഇത്തിരി കാറ്റ് കൊള്ളാൻ വേണ്ടി ഇവിടെ നിന്നതാ എന്നും മനോഹർ കാറിൽ നിന്ന് ഇറങ്ങി വന്നിട്ട് പറയുക. അപ്പോൾ സനലും ഇറങ്ങി. ഈ രാത്രിയാണോടാ കാറ്റ് കൊള്ളുന്നത്? അത് പിന്നെ ദേ ഈ സ്ഥലം അത്ര നല്ലതല്ല, അധിക നേരം ഇവിടെ നിൽക്കണ്ട, പൊയ്ക്കോ രണ്ടും. അത് കേട്ടതും ശരി സാറേ, ഞങ്ങൾ പോയിക്കോളാം എന്നും മനോഹർ അത് കേട്ടതും പോലീസുകാർ ജീപ്പിൽ കയറി. എന്നിട്ട് ജീപ്പിലിരുന്നുകൊണ്ട് മനോഹറിനോട് എന്താടാ ഡിക്കിയിൽ വല്ലതും ഉണ്ടോ എന്നും ചോദിക്കുകയാണ്. അത് കേട്ടതും സനൽ ഈശ്വര പെട്ടു എന്നും ഇങ്ങനെ ആലോചിക്കുക. ഏയ് ഇല്ല സാറേ, സാറ് വേണമെങ്കിൽ നോക്കിക്കോ. ആ വേണ്ട വേണ്ട, അധികം നേരം ഇവിടെ നിൽക്കണ്ട, പൊയ്ക്കോ എന്നും പറഞ്ഞ് പോലീസുകാർ പോയി. അവർ പോയി കഴിഞ്ഞതും ഹാവു സമാധാനായി. എടാ ദേ എന്നാൽ പിന്നെ നമുക്കവരെ ഇവിടെ തന്നെ അങ്ങ് കളയാം. എടാ ഇത് നിന്റെ ശരിക്കും അമ്മായിയമ്മയല്ലേ? അപ്പോൾ നിന്റെ ശരിക്കുള്ള അമ്മായിയമ്മ ജീവിച്ചിരിക്കുന്നല്ലേടാ നിനക്ക് നല്ലത്. ഏ സത്യത്തിൽ ഇവർ നിനക്ക് നല്ലതേ ചെയ്യൂ, ഇവർ ജീവിച്ചിരിക്കുന്നത് നിനക്ക് ഗുണം ചെയ്യും. അതുകൊണ്ട് ഇവർ ജീവിച്ചിരിക്കണം. ഇവരെ ഇവരെ ആളൊഴിഞ്ഞ സ്ഥലത്തല്ല, ആളുകളുള്ള സ്ഥലത്താണ് കൊണ്ട് ഇടേണ്ടത്. എന്നാലേ ഇവരെ ആരെങ്കിലും ഹോസ്പിറ്റലിലെത്തിക്കൂ എന്നും പറയുകയാണ്. അത് കേട്ടത് മനോഹർ എന്നാ പിന്നെ വാ, അങ്ങനെ തന്നെ ചെയ്യാം എന്നും പറഞ്ഞ് സനലിനെയും കൂട്ടി അങ്ങ് പോവുക. ഈ സമയം പിന്നീട് കാണിക്കുന്ന പോലീസ് ജീപ്പ് ശാരിയുടെ വീട്ടിലെത്തുകയാണ്. പോലീസ് ജീപ്പ് ഗ്രൗ ഹോൾ ഇതിലേക്ക് വെളിയിലേക്ക് വന്നതും ശാരി വാതിൽ തുറന്നു. വാതിൽ തുറന്ന് നോക്കിയപ്പോൾ പോലീസ് ജീപ്പ് പോലീസ് ജീപ്പ് കണ്ടതും ശാരി ഞെട്ടി. ഈശ്വര, പോലീസ് ജീപ്പാണല്ലോ. അപ്പോൾ അതിൽ നിന്നും പോലീസ് തുറിച്ചു നോക്കിക്കൊണ്ട് ഇറങ്ങുകയാണ്. ശാരിയെ തന്നെ തുറിച്ചു നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. എന്നിട്ട് പതുക്കെ പതുക്കെ എല്ലാവരും കൂടെ ശാരിയുടെ അടുത്തേക്ക് വരിക. ഈ സമയം ശാരി, ദൈവമേ പിടിക്കപ്പെട്ടു എന്നാ തോന്നുന്നേ, പോലീസുകാരെന്തിനായിരിക്കും ഇപ്പോൾ വന്നത്? ഞാൻ പെട്ടു, ഞാൻ പെട്ടു, ഇതോടുകൂടെ എല്ലാം തീർന്നു, എൻ്റെ ജീവിതം തകർന്നു എന്നും ആലോചിച്ചുകൊണ്ട് നമ്മുടെ ശാരി ഇങ്ങനെ നിൽക്കുകയാണ്. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. അതേ പ്രേക്ഷകരെ, ഇത് മനോഹറിന് വീണ് കിട്ടിയ കച്ചിത്തുരുമ്പ്. കാരണം ഇനി ഈ ഒരു പേരും പറഞ്ഞ് മനോഹർ ശാരിയെയും ഭീഷണിപ്പെടുത്തും. അങ്ങനെ എല്ലാ പ്രശ്നങ്ങളും മനോഹറിന് അനുകൂലമായിട്ട് വരുമ്പോൾ ശാരിയുടെ മനസ്സമാധാനം നഷ്ടപ്പെടുകയാണ്. ഇത്രയും നാളും രൂപയെ ചതിച്ചതിൻ്റെ ആ ഒരു തിരിച്ചടി ശാരിക്കും രാഹുലിനൊക്കെ കിട്ടിക്കൊണ്ടിരിക്കണം. അപ്പോൾ എന്തായാലും മിസ് ചെയ്യാതെ തന്നെ കാത്തിരുന്ന് കാണാം. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.